MGS നാരായണൻ അന്താരാഷ്ട്ര പ്രസിദ്ധനായ ചരിത്രകാരൻ. മുഴുവൻ പേര് മുട്ടായിൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ. കാലഘട്ടം 1932 ഓഗസ്റ്റ് 20 മുതൽ 2025 ഏപ്രിൽ 26 വരെ. 1932 ഓഗസ്റ്റ് 20-ന് പൊന്നാനിയിൽ ജനനം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര വിഭാഗം പ്രഥമ മേധാവി. 1990-92 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ പ്രഥമ മെമ്പർ സെക്രട്ടറി. പ്രധാനപ്പെട്ട കൃതിയാണ് 1994-ൽ പുറത്തിറങ്ങിയ പെരുമാൾസ് ഓഫ് കേരള. MGSന്റെ മറ്റ് കൃതികൾ: മലബാർ 1994-ൽ പുറത്തിറങ്ങി. വില്യം ലോഗന്റെ കാലശേഷമുള്ള മലബാറിന്റെ പഠനം സാധ്യമാക്കിയ കൃതി. 2. ഇന്ത്യാ ചരിത്ര പരിചയം. 3. 1971-ൽ പുറത്തിറങ്ങിയ കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ. 4. 2000-ൽ പുറത്തിറങ്ങിയ സാഹിത്യാപരാധങ്ങൾ. 5. Calicut the city of truth. 6. ജനാധിപത്യവും കമ്മ്യൂണിസവും. 7. കോഴിക്കോടിന്റെ കഥ. 8. 1972-ൽ പുറത്തിറങ്ങിയ സെക്യുലാർ ജാതിയും സെക്യുലാർ മതവും. 9. 1972-ൽ പുറത്തിറങ്ങിയ കൾച്ചറൽ സിംബിയോസിസ് ഇൻ കേരള. 10. 1973-ൽ പുറത്തിറങ്ങിയ Aspects of Aryanisation in Kerala. 11. 1977-ൽ പുറത്തിറങ്ങിയ Reinterpretations in South Indian History. 1994-ൽ പുറത്തിറങ്ങിയ Foundation of South Indian Society and Culture എന്നിവയാണ്.